ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും ബുദ്ധി കൂടിയ ജീവികളെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്പർ 7, ഓർക്ക. പ്രശ്നപരിഹാരത്തിനും ആശയവിനിമയത്തിനും ഇതിന് കഴിവുണ്ട്. നമ്പർ 6, ഗൊറില്ല. ഇവ ആവശ്യങ്ങൾക്കായി ആയുധങ്ങൾ നിർമ്മിക്കാറുണ്ട്. നമ്പർ 5, കാക്ക. ഇവയ്ക്ക് മനുഷ്യരുടെ മുഖം ഓർത്തു വയ്ക്കാനും സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാധിക്കും. നമ്പർ 4, എലി. മികച്ച ഓർമ്മശക്തിക്ക് പേരുകേട്ടവരാണ് ഇവർ. സങ്കീർണമായ വഴികൾ വേഗത്തിൽ മനസ്സിലാക്കാൻ ഇവയ്ക്ക് സാധിക്കും. നമ്പർ 3, ഒക്ടോപ്പസ്. ഇവയ്ക്ക് നിറം മാറാനും ഇടുങ്ങിയ സ്ഥലങ്ങളിലൂടെ നിഷ്പ്രയാസം സഞ്ചരിക്കാനും സാധിക്കും. നമ്പർ 2, ആന. അനുകരണം പോലെയുള്ള വ്യത്യസ്ത പെരുമാറ്റങ്ങൾ ഇവ പുറപ്പെടുവിക്കുന്നു. Number 1, dolphin. ഇവ ഇവയുടെ കൂട്ടത്തിലുള്ളവരെ ശബ്ദങ്ങൾ ഉപയോഗിച്ചാണ് വിളിക്കുന്നത്. ഇവയ്ക്ക് ഇവയെ കണ്ണാടിയിലൂടെ മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching.